ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഗ്രാമീണ കാഴ്ചയാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സ്ഥലമാണ് ഞങ്ങളുടെ ഉങ്ങുംചോടെന്ന് പറയുന്നത്. ഉങ്ങുംചോടെന്ന് പറയുമ്പോൾ നല്ല പച്ചപ്പ് വിരിച്ചിട്ടുള്ള രണ്ട് സൈഡ് പാടങ്ങൾ, മരങ്ങൾ, തോടുകളൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു അതിമനോഹരമായിട്ടുള്ള ഒരു ഉങ്ങുംചോടാണ്. ആ മരച്ചോട്ടിലിരിക്കണുണ്ട്, അതാണ് ഞങ്ങളുടെ ഉങ്ങും മരം. ഈ ഉങ്ങുംചോടാണ് ഞങ്ങളുടെ ഒരു ഈവനിങ് ടൈമിൽ ഞങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നത്. പരസ്പരം കഥകൾ പറഞ്ഞും കളിയാക്കിയും കുറേ നല്ല ഓർമ്മകൾ അയവിറക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സ്പോട്ടാണ് ഞങ്ങളുടെ ഉങ്ങിൻചോട് എന്ന് പറയുന്നത്. രണ്ട് സൈഡും കണ്ട പാടങ്ങളും പച്ചപ്പും ഒക്കെ കാണുമ്പോൾ എത്ര വിഷമങ്ങളും ടെൻഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിരിക്കുമ്പോൾ ആ കുറേ സമയത്ത് അതെല്ലാം മറന്ന് ചിരിക്കാനും നല്ല ഓർമ്മകൾ അയവിറക്കാനും പറ്റിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഞങ്ങളുടെ ഉങ്ങുംചോടാണ്. ഞങ്ങൾക്കിന്നും അഭിമാനത്തോടെ പറയാൻ പറ്റിയിട്ടുള്ള ഞങ്ങളുടെ ഉങ്ങുംചോട്. എല്ലായ്പ്പോഴും ഞങ്ങളവിടെ പോകാൻ നോക്കാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഉങ്ങും മരം. ഈ ഉങ്ങുംചോട്ടിലാണ് എല്ലാവരും ഇരിക്കുന്നത്. നിറയെ കൊമ്പുകളുണ്ടായിരുന്നതാണ്, പക്ഷെ മഴക്കാലമായപ്പോൾ അതെല്ലാം പൊട്ടി വീണതാണ്. പിന്നെ ഇതാ കുത്തി ഒഴുകുന്ന നമ്മുടെ തോട്. രണ്ട് മഴ പെയ്താൽ മതി, വെള്ളം നിറഞ്ഞ് നന്നായി കുത്തി ഒഴുകും. ഇതൊക്കെ കാണുമ്പോൾ എന്ത് രസമല്ലേ മനസ്സിന്. ഇത് ഞങ്ങളുടെ പാലക്കാട് പല്ലാവൂരാണ് ഈ സ്ഥലമുള്ളത്. ഇപ്പം ഞങ്ങളുടെ ഈ പ്രകൃതി ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ ഈ ഗ്രാമം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യൂ.